അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നാം എല്ലാവരും ജീവിതത്തിൽ ദിനം പ്രതി ഇബാദത്തുകൾ ചെയ്ത് നമ്മുടെ ജീവിതം സംശുദ്ധമാക്കുന്നവരാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആരാധനകൾ, പ്രത്യേകിച്ച് ഫർളാക്കപ്പെട്ടതായ ഒരു ആരാധനയാണ് നിസ്കാരമെന്നുള്ളത്. ആ നിസ്കാരം തുടങ്ങുന്നത് തന്നെ പള്ളികളിൽ നിന്ന് മുഅദ്ദിൻ ബാങ്ക് വിളിക്കുന്ന സമയത്താണ്. ബാങ്ക് വിളിക്കുന്ന സമയത്ത് അതിൻ്റെ അദബോടുകൂടെ അച്ചടക്കത്തോടുകൂടെ എല്ലാവരും ശ്രദ്ധിച്ച് കേട്ട് അതിന് മറുപടികൾ കൊടുക്കാറുണ്ട്. അതിലൊരു വചനം പറയുന്ന സമയത്ത് ഏതാണ് ആ വചനമെന്ന് ഞാൻ ആദ്യമായി കൊണ്ട് പറയാം. അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന വചനം മുഅദ്ദിൻ, അതായത് ബാങ്ക് കൊടുക്കുന്ന ആൾ മൈക്കയിൽ കൂടിയോ അല്ലെങ്കിൽ അല്ലാത്ത രീതിയിലോ പറയുന്ന സമയത്ത് അത് കേൾക്കുന്ന ആൾ അതിനൊരു മറുപടി നൽകിയാൽ, മറുപടി എങ്ങനെയാണ്? അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ മർഹബം ബി ഹബീബി വ ഖുർറത്തി ഐനി മുഹമ്മദ് ബിൻ അബ്ദില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ്. മർഹബം ബി ഹബീബി വ ഖുർറത്തി ഐനി മുഹമ്മദ് ബിൻ അബ്ദില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ആ ഒരു ദിക്ർ, ചെറിയൊരു ദിക്ർ എല്ലാവരും പഠിക്കുക. അത് പഠിച്ചതിന് ശേഷം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഒരാൾ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വചനം കേൾക്കുന്ന ആൾ പറഞ്ഞ് രണ്ട് കൈയിൻ്റെയും തള്ളവിരൽ ചുംബിച്ച് കണ്ണിൻ്റെ ഭാഗത്ത് തടവിയാൽ അവനക്കൊരിക്കലും കാഴ്ച നഷ്ടപ്പെടുകയോ കണ്ണിന് സംഭവിക്കുന്ന രോഗങ്ങൾ ഉണ്ടാവുകയോ ചെയ്യുകയില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിലൂടെ രേഖപ്പെടുത്തി വെക്കുന്നതാണ്. ഈ രേഖപ്പെടുത്തി വെക്കുന്നത് തെളിവ് സഹിതം നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വിവരിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഈ ആനത്തു ത്വാലിബീൻ എന്ന മഹത്തായ ഗ്രന്ഥത്തിൽ, അതായത് ഒരുപാട് ആളുകൾ അറിയുന്ന ഫത്ഹുൽ മുഈനിൻ എന്ന കിതാബിൻ്റെ ശറഹായ ഈ ആനത്തു ത്വാലിബീനിലെ ഒന്നാം വാള്യം 281-ാമത്തെ പേജിൽ ഇത് വിവരിക്കുന്നുണ്ട്. എന്താണ് പറയുന്നത്? മൻ ഖാല ഹീന യസ്മഉ ഖൗലൽ മുഅദ്ദിനി, ഒരാൾ ബാങ്ക് കൊടുക്കുന്ന സമയത്ത്, അതായത് മുഅദ്ദിനിൻ്റെ വാക്ക് കേൾക്കുന്ന സമയത്ത്, ആ വാക്കേതാണ്? അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന ആ വാക്ക് കേൾക്കുന്ന സമയത്ത് ഒരാൾ പറഞ്ഞാൽ എന്താണ് പറയേണ്ടത്? മർഹബൻ ബി ഹബീബി വഖുറത്തി ഐനി മുഹമ്മദ് ബിൻ അബ്ദില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊരാൾ പറഞ്ഞാൽ, എന്നിട്ട് സുമ്മ യുഖബ്ബിലു, അവൻ ചുംബിക്കുകയും ചെയ്താൽ, ഇബ്ഹാമൈഹി, അവൻ്റെ രണ്ട് തള്ളവിരലുകളെയും അവൻ ചുംബിച്ച്, ഫയജ്അലുഹുമാ, ആ രണ്ട് തള്ളവിരലിനെയും അവനാക്കിയാൽ, അലാ ഐനൈഹി, അവൻ്റെ രണ്ട് കണ്ണിലൂടെ അവൻ തടവിയാൽ, ലം യുഅമ്മ വലം യുർമദ്, ഒരിക്കലും അവനക്ക് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുകയോ അതുപോലെ തന്നെ അവൻ്റെ കണ്ണിന് സംഭവിക്കുന്ന രോഗങ്ങൾ വരികയോ ഇല്ല എന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. ഒരിക്കലും വരികയില്ല എന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. ആയതുകൊണ്ട് എല്ലാവരും ഈ ഒരു ദിക്ർ നിത്യമാക്കാൻ ശ്രമിക്കുക. ഇത്തരത്തിലുള്ള നല്ല അറിവുകൾക്കായി നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവർക്ക് ഇത് ലഭിക്കണമെന്ന നല്ല ഉദ്ദേശത്തോടു കൂടെ ഷെയർ ചെയ്യുകയും ചെയ്യുക. നല്ല നല്ല കമൻറ്റുകൾ ബോക്സിൽ രേഖപ്പെടുത്തി വെക്കുക. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്കൊക്കെ മറുപടിയും തരുന്നതാണ് എന്ന് സാന്ദർഭികമായി ഉണർത്തുന്നതോടൊപ്പം ഇത്തരത്തിലുള്ള നല്ല പ്രവർത്തികൾ, സൽപ്രവർത്തികൾ ജീവിതത്തിൽ എന്നും കൊണ്ടുവരിക ആത്മീയമായൊരു വഴിയാണ്. നമ്മുടെ കണ്ണുകൾക്കൊക്കെ എപ്പോഴും നല്ല പ്രകാശപൂരിതവും അതുപോലെ തന്നെ കാഴ്ചയും നമുക്കുണ്ടാവണം. അതാണ് ഏറ്റവും വലിയ ഒരു സമ്പത്ത്. കണ്ണില്ലാത്തവനാണ് കണ്ണിൻ്റെ വേദന റെഡിക്കറിയുള്ളൂ, ഉള്ളവനതിൻ്റെ വേദന അറിയില്ല. അപ്പോൾ കാഴ്ച നഷ്ടപ്പെടുകയോ അതുപോലെ അത്തരത്തിലുള്ള രോഗങ്ങളൊക്കെ കണ്ണിന് വരികയോ ചെയ്യുകയില്ല നാം ഈ പ്രവർത്തികൾ ദിനം പ്രതി ചെയ്യുകയാണെങ്കിൽ. 5 വക്കത്ത് നിസ്കാരങ്ങൾക്ക് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് 5 നേരവും നമ്മളിത് ചെയ്യുന്ന ആ സന്ദർഭത്തിൽ നമുക്കിത്തരത്തിലുള്ളതായ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ഒരാത്മീയ മരുന്നായി നമ്മുടെ ജീവിതത്തിൽ ഇത് ഉപയോഗിച്ചാൽ അതിനുള്ള ഫലം ലഭിക്കും, കാവൽ ലഭിക്കുമെന്ന് ഉണർത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കണ്ണിനൊക്കെ അള്ളാഹു നല്ല ആരോഗ്യവും കാഴ്ചയും അള്ളാഹു തന്നനുഗ്രഹിക്കട്ടെ. അതില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു ഹൈറായ രീതിയിൽ അത് കാണാനും നല്ല കാഴ്ച ശക്തിയും കണ്ണിൻ്റെ എല്ലാ രോഗങ്ങളും മാറി പരിപൂർണമായ ആഫിയത്ത് കണ്ണിനും മറ്റുള്ള ശരീരഭാഗങ്ങൾക്കൊക്കെ അള്ളാഹു തന്നനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.